ജാസ്മിൻ ജാഫറും ഗബ്രിയും വേർപിരിഞ്ഞു എന്നുള്ള ദുഃഖവാർത്തയ്ക്ക് പിന്നാലെ ഇരുവരുടെയും ആരാധകരെ തേടിയെത്തിയിരിക്കുന്നത് വലിയൊരു സന്തോഷ വാർത്ത തന്നെയാണ്. ഇപ്പോൾ അത് തന്നെയാണ് ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലൂടെ മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരായി മാറിയ താരങ്ങൾ തന്നെയാണ് ജാസ്മിൻ ജാഫറും ഗബ്രിയും. ഇരുവരുടെയും സൗഹൃദം തുടക്ക സമയത്ത് വലിയ വിമർശനങ്ങളാണ് ഏറ്റുവാങ്ങിയത്. എന്നാൽ വിമർശിച്ചവരൊക്കെ തന്നെയും പിന്നീട് ഇരുവരുടെയും ആരാധകരായി മാറുകയും ചെയ്തിരുന്നു. ഒന്നിച്ചുള്ള വിശേഷങ്ങളൊക്കെ തന്നെയും പിന്നീട് സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും ജാസ്മിനും ഗബ്രിയും പങ്കുവെക്കാറുമുണ്ടായിരുന്നു. ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ ഈ അടുത്തിടെയാണ് ജാസ്മിൻ ജാഫറും ഗബ്രിയും വേർപിരിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചത്. ഒട്ടും വൈകാതെ നിരവധി പേരാണ് ഈ വാർത്ത റിയാക്ട് ചെയ്തുകൊണ്ടും രംഗത്തെത്തിയത്. ജാസ്മിൻ ജാഫറും വേർപിരിഞ്ഞിരിക്കുകയാണ് എന്നൊക്കെയായിരുന്നു പ്രധാന വാർത്ത. ഒടുവിൽ ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് ആരാധകരും കാത്തിരിക്കുകയായിരുന്നു. ഒടുവിൽ ജാസ്മിൻ ജാഫറും ഗബ്രിയും പരസ്പരം ഇൻസ്റ്റാഗ്രാമിൽ അൺഫോളോ ചെയ്യുകയും ചെയ്തു. ഇതോടെ ഈ സംശയം ഇരട്ടിക്കുകയായിരുന്നു. അതേസമയം ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് ജാസ്മിനോ ഗബ്രിയോ ഇതുവരെയായിട്ടും എത്തിയിട്ടുമില്ല. സ്വന്തം അക്കൗണ്ടിൽ നിന്നും ജാസ്മിനോടൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ തന്നെയും ഗബ്രി ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതോടെ ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഇതാ ജാസ്മിന്റെയും ഗബ്രിയുടെയും ആരാധകരെ തേടി വലിയൊരു സന്തോഷ വാർത്ത തന്നെയാണ് എത്തിയിരിക്കുന്നത്. ജാസ്മിൻ ജാഫറും ഗബ്രിയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് പുറത്തിറങ്ങിയ ഷോർട്ട് ഫിലിമാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ജനുവരി 9-ാം തീയതിയാണ് ഷോർട്ട് ഫിലിം യൂട്യൂബിൽ റിലീസായത്. ആര്യ ഭാർഗവന്റെ ഡ്രൈവിംഗ് ടെസ്റ്റ് എന്നായിരുന്നു ഷോർട്ട് ഫിലിമിന്റെ പേര്. ഇതിനോടകം തന്നെ ഷോർട്ട് ഫിലിമിന് 2 ലക്ഷത്തിലധികം വ്യൂവേഴ്സും ഉണ്ടായിട്ടുണ്ട്. ഷോർട്ട് ഫിലിം ഡയറക്ട് ചെയ്തതും റിട്ട് ചെയ്തതും പ്രൊഡ്യൂസറുമായിട്ട് എത്തിയത് ദേവകൃഷ്ണൻ തന്നെയാണ്. പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് ജാസ്മിൻ ജാഫറും ഗബ്രിയും. നിരവധി പേരാണ് ഈ ഷോർട്ട് ഫിലിമിനെ കുറിച്ച് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടും രംഗത്തെത്തിയത്. മികച്ച ഷോർട്ട് ഫിലിമാണ് എന്ന് നല്ല രീതിയിൽ തന്നെ അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട് ഇരുവരുമെന്നുമാണ് പ്രേക്ഷകരെല്ലാവരും ഒന്നടങ്കം പറഞ്ഞത്. അതേസമയം ഷോർട്ട് ഫിലിമിന്റെ പോസ്റ്ററോ മറ്റൊന്നും തന്നെ ജാസ്മിൻ ജാഫർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിട്ടില്ലായിരുന്നു. ഗബ്രി മാത്രമായിരുന്നു ഇതിനെക്കുറിച്ച് കൂടുതലും പങ്കുവച്ചത്. അക്കൂട്ടത്തിൽ ഗബ്രിയോട് ജാസ്മിനാണ് പിണങ്ങി നിൽക്കുന്നത് എന്നും ഗബ്രിക്ക് ജാസ്മിനോട് ഒരു പിണക്കവും ഇല്ല എന്നുമാണ് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ജാസ്മിൻ ജാഫറും ഗബ്രിയും വേർപിരിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. തൊട്ടു പിന്നാലെ സത്യാവസ്ഥകൾ അറിയാൻ വേണ്ടിയിട്ട് നിരവധി പേരാണ് കമന്റ് ബോക്സിലൂടെ കമന്റുമായി എത്തിയത്. അതേസമയം ഈ വിഷയത്തിൽ ഇതുവരെയായിട്ട്